ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തിയ മിഥുൻ മാനുവൽ തോമസിന്റെ jayasurya ചിത്രം aadu 2 ബോക്സ് ഓഫീസ് ഹിറ്റായി. ആടൊരു ഭീകരജീവിയാണ് എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് aadu 2 എന്ന ചിത്രം എത്തിയത്. ഷാജി പാപ്പന്റെ കഥ പറയുന്ന aadu 2 വമ്പൻ ഹിറ്റായി എന്ന് തന്നെ പറയാം. ആടൊരു ഭീകരജീവിയാണ് എന്ന ചിത്രം വളരെ വലിയ പരാജയമായിരുന്നു തിയേറ്ററുകളിൽ. എന്നാൽ തുടർമാനമായി എത്തിയ aadu 2 പ്രേക്ഷക മനസ്സ് കീഴടക്കി. 21 ദിവസത്തെ അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം aadu 2 27 കോടി രൂപ ഓൾ ഇന്ത്യ ഗ്രോസ് കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് ഔദ്യോഗികമായി പുറത്തുവിടുമെന്ന് നിർമ്മാതാവ് വിജയ് ബാബു പറഞ്ഞിരുന്നു. എങ്കിലും പുറത്തുവിട്ടിട്ടില്ല. 21 ദിവസങ്ങൾ കൊണ്ട് 11,000-ത്തിലധികം ഷോകൾ കളിച്ച aadu 2 ഇപ്പോഴും 100-ലധികം സ്ക്രീനുകളിൽ കളിക്കുന്നുണ്ട്. നാലാം ആഴ്ചയിലും പ്രതിദിനം 350 ഷോകളാണ് ആട് 2വിനുള്ളത്. സൂര്യയുടെ താനാ സേർന്ന കൂട്ടം, വിക്രത്തിന്റെ സ്കെച്ച് തുടങ്ങിയ വമ്പൻ സിനിമകൾ വന്നെങ്കിലും ഈ ആഴ്ചയിലെയും ഗ്രോസ് കളക്ഷനിൽ രണ്ടാമതാണ് aadu 2. jayasurya നായകവേഷത്തിൽ അവതരിപ്പിച്ച ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി aadu 2 മാറിയിരിക്കുകയാണ്. ആട് 2വിനൊപ്പം എത്തിയ മാസ്റ്റർ പീസിനേക്കാൾ അധികം കളക്ഷനാണ് aadu 2 നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ രണ്ട് ചിത്രങ്ങളുടെയും ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. jayasurya നായകനായി എത്തിയ aadu 2 എന്ന ചിത്രം പ്രേക്ഷക മനസ്സിൽ ഇടം നേടി എന്നതിന് തെളിവാണ് കൊച്ചി മൾട്ടിപ്ലക്സിലെ കളക്ഷൻ റിപ്പോർട്ടുകൾ. 1 കോടിയിലധികമാണ് കൊച്ചി മൾട്ടിപ്ലക്സിൽ aadu 2 എന്ന ചിത്രം നേടിയെടുത്തത്. അതേസമയം മാസ്റ്റർ പീസിന് അത്രയുമൊന്നും കളക്ഷൻ നേടാനായില്ല എന്നത് സത്യമായ കാര്യം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.